പ്രസാദ്, വാട്സാപ്പ് ചാറ്റ്, ഓഡിയോ സംഭാഷണങ്ങൾ, വധഭീഷണി, അസഭ്യവർഷം, ഇതെല്ലാം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ആ പെൺകുട്ടി പരാതി നൽകുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് കഴിഞ്ഞതാണ്. എന്നിട്ടും ന്യായീകരിക്കുന്ന ഒരു സംഘം ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? അത് രാഹുലിന് വലിയ ഊർജമാകുന്നുണ്ടോ?
സുജയ, ഗുരുതരമായ പരാമർശങ്ങൾ അടങ്ങിയ പരാതിയാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത് എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 2 ദിവസം എടുത്തുകൊണ്ട് പുറത്തു വന്നതും പുറത്തു വരാത്തതുമായ നിരവധി ഡിജിറ്റൽ കണ്ടന്റോട് കൂടിയ ഒരു പരാതിയാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. നിലവിൽ നേരത്തെ ഹരി റിപ്പോർട്ട് ചെയ്തതുപോലെ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘം ഇപ്പോൾ തന്നെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. അതീവ വേഗതയിലേക്ക് നിയമ നടപടികളിലേക്ക് പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിലവിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പെൺകുട്ടിയുടെ പരാതിയിൽ, യുവതിയുടെ പരാതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തേണ്ടത് എന്ന് തീരുമാനിച്ചതിന് ശേഷമായിരിക്കും FIR register ചെയ്യുക.
ടി വി പ്രസാദ് ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കൂടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട് Rahul Mamkootathil.
അതിന്റെ
അപ്പോൾ Rahul Mamkootathil Instagram പോസ്റ്റാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സത്യമേവ ജയതേ, ട്രൂത്ത് എലോൺ ട്രയംഫ്സ് എന്നുള്ള ഒരു ഇമേജ് കൂടി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ Rahul Mamkootathil ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ Facebook ഇലിട്ട വാചകങ്ങൾ തന്നെയാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും, നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കും. അപ്പോൾ സത്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടി പറയുന്നതല്ല എന്ന് പറഞ്ഞ് അവസാന പൂഴിക്കടകലിലേക്ക് കടന്നിരിക്കുകയാണോ TV Prasad Rahul Mamkootathil?
Sujaya, Facebook ഇലും ഇൻസ്റ്റഗ്രാമിലും മാറി മാറി പോസ്റ്റിടുമ്പോഴും Rahul Mamkootathil മുങ്ങി എന്നുള്ള വാർത്തയാണ് പാലക്കാട്ട് നിന്ന് വരികയും ചെയ്യുന്നത്. ഒളിവിലിരുന്ന് യുദ്ധം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒളിവിലിരുന്നാണ് ഈ പോസ്റ്റുകളെല്ലാം വരുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ പാലക്കാട് നഗരത്തിലെ പ്രചരണ കേന്ദ്രത്തിൽ നിന്ന് ഓടിയൊളിക്കുകയായിരുന്നു പാലക്കാട്ടിന്റെ MLA Rahul Mamkootathil എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശികമായ Congress പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന വിവരം. ആ ഒളിവിലിരുന്നു കൊണ്ടാണ് ഓരോ പോസ്റ്റുകളുമായി വരുന്നത്. ഇനിയിപ്പോൾ ഓരോ 10 മിനിറ്റ് ഇടവേളയിലും ഓരോ പോസ്റ്റുകൾ എന്ന രീതിയിൽ ഉണ്ടാകുമോ എന്ന കാര്യമാണ് നമുക്കറിയാത്തത്. കഴിഞ്ഞ ദിവസം വരെ ആ വലിയ വായിൽ വർത്തമാനം പറഞ്ഞതെല്ലാം എവിടെ പരാതി എന്നുള്ളതായിരുന്നു. എവിടെ പരാതി എന്ന് ചോദിക്കാനുള്ള അവസരം ഇനി ഉണ്ടാക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിജീവിത ഇന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുന്നതിനൊപ്പം തനിക്കുണ്ടായ ദുരനുഭവം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിവരിക്കുകയും ചെയ്ത് ആ പറഞ്ഞതിൻ്റെ ഒരു മാനസിക ആഘാതത്തിൽ പിന്നീട് തലകറങ്ങി സെക്രട്ടേറിയറ്റിൽ വീഴുന്ന ആ യുവതിയെയും നമ്മൾ അറിയുകയുണ്ടായി. എന്തായാലും Rahul Mamkootathil ഇന്ന് നിർണായകമാണ്. Rahul മാങ്കൂട്ടത്തിനേക്കാളും നിർണായകമാകുന്നത് കേരളത്തിലെ Congress പാർട്ടിക്കാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഘട്ടം, ഈ വരുന്ന 9-ാം തീയതിയും 11-ാം തീയതിയും കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഘട്ടം. ആ ഒരു ഘട്ടത്തിലാണ് ഒരു യുവതി തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും ആ ഗർഭചിത്രം കളയുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ അപഹസിച്ചെന്നും കാണിച്ച് ഒരു പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കുന്നതും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ആ പരാതി കയ്യിൽ നിൽക്കുകയും ചെയ്യുന്നത്. ആ ഒരു സാഹചര്യം Congress ഇനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്. നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ 9.5 വർഷക്കാലത്തോളം തുടർഭരണത്തിലൂടെ കേരളം ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനിയെങ്കിലും Congress ഇന് ഭരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാ നേതാക്കളും അരയും തലയും മുറുക്കി ഇറങ്ങുന്ന സമയത്താണ് Rahul Mamkootathil എന്ന ഒരാളുടെ ഒരു മോശം ചെയ്തികൾ.
Rahul Mamkootathil അതൊന്നു മതി ഈ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ തിരിച്ചടി കൊടുക്കാൻ എന്നുള്ളത് ഇപ്പോൾ Congress ഉം തിരിച്ചറിയുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും ഇന്ന് തന്നെ കേസെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. നമുക്കൊപ്പം ആർ റോഷിപാൽ തുടരുന്നുണ്ട്. ആർ റോഷിപാൽ, പരാതിക്കാരിയുടെ അതിജീവിതയുടെ മൊഴിയെടുക്കലിലേക്ക് കടക്കുകയാണോ ക്രൈംബ്രാഞ്ച്?
സുജയ, ഇക്കാര്യത്തിൽ ഉടനെ തീരുമാനമുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറെ വൈകാതെ തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും, മറ്റ് നടപടികളിലേക്ക് കടക്കും. കാരണം പ്രധാനപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഗൗരവമുള്ള പരാതിയും തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ മുന്നിലെത്തിയ സാഹചര്യത്തിൽ ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ പെൺകുട്ടിയുടെ, യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണം, ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കടുത്ത വകുപ്പുകൾ തന്നെ Rahul മാങ്കൂട്ടത്തിനെതിരെ ചുമത്താൻ സാധ്യതയുണ്ട്. കാരണം ഓഡിയോ സംഭാഷണങ്ങളടക്കം പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ തനിക്ക് കൊലപ്പെടുത്താൻ മിനിറ്റുകൾ മാത്രം മതിയെന്ന് കൃത്യമായി പറയുന്നുണ്ട് Rahul Mamkootathil. ഫോൺ സംഭാഷണത്തിലാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നിരവധി തെളിവുകൾ Rahul മാങ്കൂട്ടത്തിന് ഊരാ കുടുക്ക് തന്നെയാണ്. അതുകൊണ്ട് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം അതിൽ ഏതൊക്കെ വകുപ്പുകൾ ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് അന്വേഷണ സംഘം തീരുമാനിക്കും. വൈകാതെ തന്നെ അങ്ങനെ മൊഴിയെടുത്ത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും. Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് വളരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. കാരണം പെൺകുട്ടിയെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഭീഷണിപ്പെടുത്തുന്നതിന് ഒപ്പം ചില ആളുകൾ കൂടിയുണ്ട്. അവരെ കൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടി വരും. Rahul മാങ്കൂട്ടത്തിലിന് സഹായം നൽകിയവർ, പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി തെളിവ് നശിപ്പിക്കാനടക്കം സഹായം നൽകിയ ആളുകളുണ്ട്. അത് Rahul മാങ്കൂട്ടത്തിലിന്റെ സഹായികളും സുഹൃത്തുക്കളുമാണ്. അവരടക്കം വളരെ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അവർക്ക് കൂടി കുരുക്കാകും. ഏറെ വൈകാതെ തന്നെ ഈ കാര്യത്തിൽ പോലീസ് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരക്കിട്ടുള്ള കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. നേരത്തെ ഹരിമോഹൻ സൂചിപ്പിച്ചതുപോലെ ഗൗരവത്തോടെ തന്നെ വിഷയമെടുത്തുകൊണ്ടാണ് ADGP crime branch മേധാവി കൂടിയായ H Venkatesh ഈ പരാതിയും അതുമായി ബന്ധപ്പെട്ട് കൈമാറിയ തെളിവുകളും പരിശോധിക്കുന്നത്. ഇനി വൈകില്ല. കാരണം 3 മാസം മുമ്പാണ് ആദ്യത്തെ തെളിവായി ശബ്ദരേഖ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. 2 തവണയായി ഗൗരവമുള്ള ശബ്ദരേഖ അത് കേരളം കേട്ടതാണ്. പക്ഷേ അങ്ങനെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ അങ്ങനെ ഒരു കുട്ടിയില്ല, അത് AI ആണ്, അത് വ്യാജ ശബ്ദമാണ് എന്നടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷപ്പെടുത്താൻ പല കോണുകളിൽ നിന്നും ശ്രമം നടന്നു. ഒടുവിൽ സൈബർ ആക്രമണം അത് വലിയ രീതിയിൽ പെൺകുട്ടിക്കെതിരെ ഉയർന്നു. അങ്ങനെ സൈബർ ആക്രമണം കടുത്തതോടെ ആ പെൺകുട്ടി ഒടുവിൽ മുഖ്യമന്ത്രിയിൽ അഭയം തേടുന്ന സാഹചര്യം, നീതിന്യായ വ്യവസ്ഥയിൽ അഭയം തേടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി നിയമ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ആ യുവതി തയ്യാറാവുകയാണ്. ആ പോരാട്ടത്തിന് തുടക്കമായിരിക്കുന്നു. അതിന്.